കമ്പോഡിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ റാന്നി പോലീസിന്റെ പിടിയിലായി. തൃശൂർ കൈപ്പറമ്പ് പുത്തൂർ കൊല്ലന്നൂർ വീട്ടിൽ കെ എൽ ലാലു നാൽപ്പത്തഞ്ച്, ഇടുക്കി കുമളി അമരാവതി അഞ്ചാം മൈൽ കുന്നത്ത് ചിറയിൽ വീട്ടിൽ കെ എസ് അബി ഇരുപത്തെട്ട് എന്നിവരാണ് അറസ്റ്റിലായത്. കംബോഡിയയിൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയിൽ ടൈപ്പ് ജോലി വാഗ്ദാനം ചെയ്ത് പഴവങ്ങാടി മിനർവാപ്പടി കുളമടയിൽ വീട്ടിൽ അഖിൽ പോൾ മാത്യുവിന്റെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കബളിപ്പിച്ചെടുത്തത്. കൂടാതെ രണ്ട് തവണകളായി ആവലാതിക്കാരന്റെ സഹോദരൻ അമലിൽ നിന്നും എഴുപതിനായിരം രൂപ അയച്ചു വാങ്ങിയും അഖിലിന് തിരികെ നാട്ടിലേക്ക് വരുന്നതിന് ഇരുപത്തയ്യായിരം രൂപ കമ്പനിയിൽ അടപ്പിച്ചും കബളിപ്പിച്ചു. ഒന്നാം പ്രതി ലാലുവിന്റെ ആവശ്യപ്രകാരം ഇയാളുടെ തൃശൂർ എസ് ബി ഐ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് അഖിൽ പോൾ മാത്യുവിന്റെ സഹോദരൻ അമലിന്റെ റാന്നി ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപയും അടുത്ത ദിവസം ഇതേ അക്കൗണ്ടിൽ നിന്ന് അയ്യായിരം രൂപയും അയച്ചു വാങ്ങിച്ചു. ഇരുപത്തിയേഴിന് പ്രതിയെ വിശ്വസിച്ച് വിയറ്റ്നാമിലേക്ക് പോയ അഖിൽ ലാലുവിന്റെ ആവശ്യപ്രകാരം എയർപോർട്ടിൽ വെച്ച് കണ്ട ആളിന് ഇരുപത്തയ്യായിരം രൂപയുടെ ഡോളർ കൊടുത്തു. തുടർന്ന് അബിയുടെ ഗൂഗിൾ പേ നമ്പറിൽ രണ്ട് തവണകളായി അമലിന്റെ കയ്യിൽ നിന്നും എഴുപതിനായിരം രൂപ അയച്ചു വാങ്ങിച്ചു. ചൈനീസ് ഓൺലൈൻ തട്ടിപ്പ് കമ്പനിയിലെ ജോലിക്കാണ് തന്നെ എത്തിച്ചതെന്ന് മനസ്സിലാക്കി തിരികെ നാട്ടിലേക്ക് മടങ്ങിയ അഖിലിനെ കൊണ്ട് ഇരുപത്തയ്യായിരം രൂപ കമ്പനിയിൽ അടപ്പിക്കുകയായിരുന്നു. ഈ മാസം ഒന്നിന് റാന്നി പോലീസ് സ്റ്റേഷനിൽ അഖിൽ പരാതി നൽകി. എസ് ഐ സുരേഷ് ചന്ദ്രപ്പണിക്കർ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ട് രേഖകളും മറ്റും അന്വേഷണ സംഘം കണ്ടെത്തി പരിശോധിച്ചു. അമൽ മാത്യുവിന്റെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് രേഖകളും പരിശോധിക്കുകയും മറ്റ് അന്വേഷണം നടത്തുകയും ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഊർജിതമാക്കിയ തെരച്ചിലിനെ തുടർന്ന് പ്രതികളെ വെള്ളിയാഴ്ച എറണാകുളത്തു നിന്നും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ ഹാജരാക്കിയ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റാന്നി ഡിവൈഎസ്പി ആർ ജയരാജന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നേതൃത്വത്തിൽ S I Adarsh, C P O Gokul Kannan, Pamba police സ്റ്റേഷനിലെ സി പി ഒ സൂരജ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.